വിശിഷ്ട വ്യക്തികളായ എല്ലാ ആളുകളും, പേരെടുത്ത് പറയുന്നില്ല, അവർക്ക് സംസാരിക്കാൻ സമയം പോകും എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും ഒറ്റവാക്കിൽ ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രകാശനത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ഡോക്ടർ എസ് ശ്രീകുമാരി എഡിറ്റ് ചെയ്ത വിമോചന സർഗാത്മകത കാലം എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രഭാവർമ്മ സാറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ടി കെ ആനന്ദി ടീച്ചറാണ്. രണ്ടുപേരെയും പുസ്തകത്തിൻ്റെ രചയിതാവിനെയും സ്വാഗതം ചെയ്യുന്നു. പുസ്തകം രണ്ട് പുറംചട്ടയിലാണുള്ളത്. പ്രഭാവർമ്മ സാറ് നമ്മുടെ സംബോധന ചെയ്യും.
ആകെ അരമണിക്കൂറുള്ളപ്പോൾ അതിൽ ഒരു അഞ്ച് മിനിറ്റോളം പലപ്പോഴും ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ആ ഒരു പ്രക്രിയയ്ക്കായി തന്നെ മാറ്റിവെക്കേണ്ടി വരാറുണ്ട്. വളരെ ഭദ്രമായിട്ട് പൊതിഞ്ഞ് കെട്ടി അങ്ങനെ വയ്ക്കും. അത് തുറന്നെടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായൊരു ദൗത്യമായി മാറുകയും ചെയ്യും. അതുകൂടെ മനസ്സിൽ വെച്ചുകൊണ്ടാവാം ഒരിക്കൽ ഒരുപക്ഷെ വൈലോപ്പള്ളി മാഷ് പറഞ്ഞത്, ഇതുപോലെ ഓരോന്നോർക്കെ ക്ലേശപൂർണ്ണമീ യത്നം പൊതുവേ നന്മയ്ക്കുള്ളതെന്ന് ഞാൻ അറിയുന്നു എന്ന്. ഒരു ക്ലേശപൂർണമായ യത്നമാണ്. പുസ്തകപ്രകാശനത്തെക്കുറിച്ച് തന്നെ വൈലോപ്പള്ളി മാഷ് പറഞ്ഞതാണ്, ക്ലേശപൂർണമായ ഈ യത്നം പൊതുവേ നന്മയ്ക്കുള്ളതെന്ന് ഞാൻ അറിയുന്നു. അതേപോലെ ഞാനും പറയുകയാണ്, ഈ കൃതി ഡോക്ടർ എസ് ശ്രീകുമാരി രചിച്ച എഡിറ്റ് ചെയ്ത നവോത്ഥാനവും സ്ത്രീ സാഹിത്യവും എന്ന ഈ കൃതി വിമോചനം സർവ സർഗാത്മകത കാലം എന്ന മുഖ്യശീർഷകത്തിന് താഴെയായി ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ള നവോത്ഥാനവും സ്ത്രീ സാഹിത്യവും എന്ന പേരിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ കൃതി പൊതുവേ നന്മയ്ക്കുള്ളതെന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ നന്മയ്ക്കുള്ളതാവട്ടെ ഈ കൃതി എന്ന് പറയാനേ എനിക്ക് കഴിയുന്നുള്ളൂ. ഈ കൃതിയിലൂടെ കടന്നു പോകാൻ, അതല്ലെങ്കിൽ അതിനപ്പുറത്ത് ഗാഠമായൊരു പാരായണത്തിന് ഈ കൃതിയെ വിധേയമാക്കാനുള്ളൊരു സമയമോ സാവകാശമോ ഒന്നും എനിക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ മാത്രമേ ഈ കൃതി കൈ എൻ്റെ കയ്യിലേക്ക് ലഭിച്ചിട്ടുള്ളൂ. അത് അല്ലായിരുന്നുവെങ്കിൽ, നേരത്തെ കിട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായും ഇതിലൂടെ ഒക്കെ കടന്നു പോയിട്ട് സമഗ്രമായിട്ട് സൂക്ഷ്മമായിട്ട് എൻ്റെ നിരീക്ഷണങ്ങൾ ഈ കൃതിയെ സംബന്ധിച്ചുള്ളത് അറിയിക്കാൻ കഴിയുമായിരുന്നു. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് നവോത്ഥാനവും സ്ത്രീ സാഹിത്യവും എന്ന ഉപശീർഷകം ഇതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്ത്രീ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ, ഈ സ്ത്രീ സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ചൈതന്യ ദീപ്തമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അവരുടെ ജീവിതങ്ങൾ, അവയെയൊക്കെ സമഗ്രമായി പ്രതിപാദിക്കുന്നതാവും ഇത് എന്നാണ് കരുതുന്നത്. അത്തരം കൃതികൾക്ക് ഇന്നത്തെ നമ്മുടെ സാമൂഹ്യാവസ്ഥയിൽ സവിശേഷമായൊരു പ്രസക്തിയും സാങ്കത്യവുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്നൊക്കെ നമ്മൾ പറയും. എവിടെയാണോ നാരി പൂജിക്കപ്പെടുന്നത് അവിടെ ദേവകൾ കളിയാടുന്നു എന്നൊക്കെ പറയും. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ശ്ലോകമൊക്കെ ഉരുക്കഴിച്ചുകൊണ്ട് തന്നെ സ്ത്രീയെ ചവിട്ടി തേക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണുള്ളത്. അത്തരം തലമുറകളായിട്ട് ആയിരത്താണ്ടുകളായിട്ട് സ്ത്രീയെ ചവിട്ടി മെതിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് അതിശക്തമായ സാന്നിധ്യമായിട്ട് സമൂഹത്തിൽ വലിയ തോതിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളെ നമുക്കറിയാം. സരോജിനി നായിഡുണ്ട്, ഇങ്ങേയറ്റത്ത് ഇവിടെയാണെങ്കിൽ ആര്യാപ്പള്ളമുണ്ട്, അതുപോലെ നിരവധി നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. കെ ആർ ഗൗരിയമ്മയുണ്ട്, സുശീല ഗോപാലനുണ്ട്, അങ്ങനെ എത്രയോ എത്രയോ ആളുകൾ. ഇതിൽ വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളെയൊക്കെ പരാമർശിച്ചു പോകുന്നുണ്ട് ഈ കൃതി. സാഹിത്യരംഗത്താണെങ്കിൽ കുട്ടിക്കുഞ്ഞു തങ്കച്ചി കുട്ടിക്കുഞ്ഞു തങ്കച്ചി അതുപോലെ ബാലാമണിയമ്മ, സുഗതകുമാരി ടീച്ചറ്, ലീലാവതി ടീച്ചറ്, വിജയലക്ഷ്മി, സാവിത്രി രാജീവൻ വരെ ഇങ്ങനെയുള്ള നമ്മുടെ സാഹിത്യ രംഗത്തിന് കനപ്പെട്ട സംഭാവനകൾ പല പതിറ്റാണ്ടുകളായി നൽകിപ്പോരുന്ന, ഇപ്പോൾ കുട്ടിക്കുഞ്ഞു തങ്കച്ചിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പല പതിറ്റാണ്ടുകളായി നൽകിപ്പോരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സംസ്കാരത്തിൻ്റെ വിലപ്പെട്ട ഈടുവയ്പായി മാറിക്കഴിഞ്ഞിട്ടുള്ള പ്രഗത്ഭമായ വ്യക്തിത്വത്തിൻ്റെ സംഭാവനകൾ അതൊക്കെ പരിശോധിക്കുന്ന വിധത്തിലുള്ള കൃതിയാണ്. സ്ത്രീവിമോചനം കാലഘട്ടങ്ങളിലൂടെ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിലാകട്ടെ ലളിതാംബികാന്തർജനത്തെക്കുറിച്ച്, കെ സരസ്വതിയമ്മയെക്കുറിച്ച്, രാജലക്ഷ്മിയെക്കുറിച്ച്, മാധവിക്കുട്ടിയെക്കുറിച്ച്, സാറാ ജോസഫിനെ കുറിച്ച്, അവരുടെ ഒക്കെ രചനകളെക്കുറിച്ച്, സാറാ ജോ തോമസിനെക്കുറിച്ച്, ഒ വി ഉഷയെക്കുറിച്ച്, പി വത്സലയുടെ സ്ത്രീ പാത്ര നിർമ്മിതിയെക്കുറിച്ച്, Gracy, K P Sudheera, Geetha Hiranyan, Ashwitha Sithara, Chandramathi, K R Meera, Priya, K Rekha, Khadija Mumtaz, Indu Menon വരെ ഇവരെക്കുറിച്ചൊക്കെ പ്രതിപാദിക്കുന്നുണ്ട്. ഇവരുടെ കൃതികളെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു പ്രതിപാദനം ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നേരിൻ്റെ രംഗപാഠങ്ങൾ എന്ന് പറഞ്ഞ് ഗീത സ്ത്രീപക്ഷ വിനിമയങ്ങൾ എന്നും സജിതാ മഠത്തിൽ രംഗപാഠത്തിൻ്റെ പെൺവഴികൾ എന്നും പറഞ്ഞ് എന്നും ഉള്ള ശീർഷകത്തിന് കീഴിലുള്ള ലേഖനങ്ങളും ഇതിനകത്തുണ്ട്. നമ്മളുടെ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് സ്ത്രീ വന്നതിൻ്റെ ചരിത്രം ഇതിൽ ഉണ്ടാകും എന്ന് ഞാൻ കൃത്യമായും കരുതുകയാണ്. കാരണം ആ വിധത്തിലുള്ള ഒരു സമീപനമാണ് ഗ്രന്ഥകാരി ഡോക്ടർ എസ് ശ്രീകുമാരി ഇതിൽ സ്വീകരിച്ചിട്ടുള്ളത്. അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക് വരാമെന്നും അതുപോലെ യന്ത്രശാലകളിൽ പോയി പണിയെടുക്കാമെന്നും അതിനൊക്കെ കഴിയും സ്ത്രീക്കെന്നും സ്ത്രീക്ക് ആ വിധത്തിലുള്ള വലിയൊരു ചൈതന്യവും ശക്തിയുമുണ്ട് എന്നും ഒക്കെ നമ്മൾ നമ്മെ പഠിപ്പിച്ചത് നിരവധി നിരവധി ഈ സ്ത്രീ വ്യക്തിത്വങ്ങളാണ്. അവിടെയാണ് ഈ ആര്യപ്പള്ളം അടക്കമുള്ള ആളുകൾ നമ്മുടെ സ്മരണയിലേക്ക് വരുന്നത്. അങ്ങനെയുള്ള ദീപ്ത വ്യക്തിത്വങ്ങളുടെ സ്മരണയ്ക്ക് മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് ഈ കൃതി പ്രകാശനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. ദീർഘമായി സംസാരിക്കാൻ രണ്ട് കാരണങ്ങൾ കൊണ്ട് നിവൃത്തിയില്ല എന്ന് നിങ്ങൾക്കറിയാം. ഒന്ന്, ഈ കൃതിയുമായി വേണ്ട വിധത്തിൽ പരിചയിക്കാനുള്ളൊരു അവസരം കിട്ടിയില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ സമയത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ക്ലോക്ക് ഇവിടെ മിടിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതുകൊണ്ടും സാധ്യമല്ല. മൂന്നാമത്തെ ഒരു കാരണം കൂടിയുണ്ട്. അതാകട്ടെ ഇവിടെ ഈ വേദിയിൽ നിരവധി പേര് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനുണ്ട് എന്നുള്ളതാണ്. അവർക്ക് തടസ്സമായി നിൽക്കുന്നതും ശരിയല്ല. ഇത്തരം രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഞാൻ കൂടുതൽ പ്രഭാഷണം നീട്ടുന്നില്ല. ഈ കൃതി ഇതിന് നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്ന് വളരെ വിപുലമായ തോതിലുള്ള സ്വീകാര്യത ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വിമോചനം സർഗാത്മകത കാലം എന്ന ഈ കൃതി, ഡോക്ടർ എസ് ശ്രീകുമാരിയുടെ ഈ കൃതി വളരെ സന്തോഷത്തോടെ വളരെ അഭിമാനത്തോടെ ഞാൻ പ്രകാശനം ചെയ്തതായി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഖാവ് പറഞ്ഞതുപോലെ ഈ പുസ്തകം മൂന്ന് ഭാഗങ്ങളായിട്ടാണുള്ളത്. ആദ്യം ഞാൻ ശ്രീകുമാരി ടീച്ചറെ അഭിനന്ദിച്ചു കൊള്ളട്ടെ. കാരണം പത്തിരുപത്തിയേഴ് എഴുത്തുകാരികൾ അവരെ അടയാളപ്പെടുത്തുന്ന ഏക പുസ്തകം. ആ ഇരുപത്തിയേഴ് പേരെയും പരിചയപ്പെടുത്തിയിരിക്കുന്ന അവരെ അവരുടെ കൃതികളെ വിമർശിച്ചി വളരെ കഠിനമായിട്ട് തന്നെ വിമർശിച്ചിരിക്കുന്ന ഇരുപത്തിയേഴ് സ്ത്രീകൾ, സോറി ഇരുപത്തിയാറ് സ്ത്രീകൾ, അതിൽ ഒരാൾ പുരുഷനാണ് അല്ലേ? ഒറ്റ ഒരു പുരുഷനും ബാക്കി ഇരുപത്തിയാറ് പേരും സ്ത്രീകളുമാണ് ആ പുസ്തകത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയാറ് പ്ലസ് ഇരുപത്തിയേഴ് ഇത്രയധികം ആൾക്കാരെ, ഇത്രയധികം എഴുത്തുകാരികളെ അഭിമുഖീ നമ്മ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ് ഇത് എന്നുള്ളതാണ്. ഇവരെ എത്രയും പേരെ അടയാളപ്പെടുത്തുന്നു എന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ഒരു സവിശേഷത. അതുകൂടാതെ ഇത് മൂന്ന് വിഭാഗങ്ങളാക്കി മാറ്റിയിരിക്കുന്നത് നവോത്ഥാന കാലത്ത് കുഞ്ഞുകുട്ടി തങ്കച്ചി തൊട്ട്, നമുക്കറിയാം കുഞ്ഞുകുട്ടി തങ്കച്ചി മാത്രമല്ല ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ലക്ഷ്മിബായ്, ശ്രീമതി, മഹിള, വനിതാ സ്ത്രീ എന്നൊക്കെയുള്ള പറയുന്ന മഹിള എന്ന് പറയുന്ന മാസികകളൊക്കെ തന്നെ ആ നവോത്ഥാന കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. അതിലൂടെയൊക്കെ എഴുതിയിരുന്ന സ്ത്രീകൾ, പല സ്ത്രീകളും ഉണ്ട്. കാവമ്മ, കൊച്ചുകുട്ടിയമ്മ, തോട്ടത്ത് തോട്ടക്കാട്ടിക്കാവമ്മ പോലെയുള്ള കുറേയധികം സ്ത്രീകൾ രംഗത്തേക്ക് എഴുത്തുമായിട്ട് വന്നിരുന്ന കുറേ പേരെ നമുക്ക് പരിചയപ്പെടുത്താം. ഇതിൽ കൊച്ചുകുട്ടി തങ്കച്ചിയാണ് ഇതിൽ പരിചയപ്പെടുത്തുന്നത്. കൊച്ചുകുട്ടി തങ്കച്ചി തൊട്ട് സാവിത്രി രാജീവൻ വരെയുള്ള നവോത്ഥാന കാലഘട്ടത്തിലെ ആൾക്കാരെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ആദ്യത്തെ ഭാഗത്തിൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തേതിൽ ഏകദേശം ഒരു പതിനേഴോളം എഴുത്തുകാരികളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത് ലളിതാംബിക അന്തർജനം തൊട്ട് പ്രിയ എ എസ്, അതേമാതിരി ബാലാമണി അമ്മ, ബാലാമണി അമ്മ നവോത്ഥാനത്തിലാണ് വരുന്നത്. ലളിതാംബിക അന്തർജനം, സരസ്വതി, അത്തരത്തിലുള്ള കുറേ ഇന്നത്തെ ഹിന്ദു വരെ, ഹിന്ദു മേനോൻ വരെയുള്ളവരെ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഏകദേശം ഒരു പത്തിരുപത്തേഴ് പേരെ പരിചയപ്പെടുത്തി, പത്ത് ഇരു പതിനേഴ് പേരെ, പത്ത് പേരെ ആദ്യം തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് നവോത്ഥാന കാലഘട്ടത്തിലുള്ള ആൾക്കാരായിട്ട്. ഏറ്റവും അവസാനം സജിത മഠത്തിൻ്റെ പുസ്തകവും സജിത മഠത്തിൻ്റെ കാളി എന്ന് പറയുന്ന സോളോ പരിപാടിയെക്കുറിച്ചും കൂടി അതിൽ പ്രതിപാദിച്ചുകൊണ്ടാണ് സജിതയെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അതേമാതിരി ഗീതയുടെ വിവിധ തരത്തിലുള്ള പല ശാഖകളിലും ഒരു കവയിത്രി, എഴുത്തുകാരി, അധ്യാപിക എന്നൊക്കെ രീതിയിലുള്ള അവരുടെ ബഹുമുഖ പ്രതിഭയെ ശ്ലാഘിച്ചുകൊണ്ട് അതിൻ്റെ മുഴുവനായിട്ടുള്ള വിശദീകരണവും കൊടുത്തുകൊണ്ടാണ് ഏറ്റവും അവസാനത്തെ രണ്ട് ഭാ രണ്ട് ആൾക്കാരെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ദിസ ഇത് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് നമുക്ക് തരുന്ന ഒരു കാര്യം എന്ന് പറയുന്ന ഒരു എൻസൈക്ലോപീഡിയ പോലെയാണ്, വിശ്വവിജ്ഞാനകോശം പോലെയാണ്. അതായത് ഓരോ കവിതകൾ ഓരോ കവികളെക്കുറിച്ചും അല്ലെങ്കിൽ ഓരോ എഴുത്തുകാരിയെക്കുറിച്ചും നമ്മളൊക്കെ പരിചയപ്പെടുത്തുന്ന സമയത്ത് അവരിത്ര ഏതൊക്കെയാണ് കവി കഥകൾ എഴുതിയത്, അവരുടെ കൃതികൾ എന്തൊക്കെയാണ്, അത് അക്കമിട്ട് നിരത്തിയിരിക്കുകയാണ് മൊത്തം അവരുടെ കൃതികൾ. അതുകൂടാതെ തന്നെ അവർക്ക് എന്തൊക്കെ അവാർഡ് കിട്ടിയിരിക്കുന്നു, അവരുടെ വിശദാംശങ്ങൾ മുഴുവനായിട്ടും തന്നുകൊണ്ടാണ് അവരുടെ കൃതിയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇതൊരു എൻസൈക്ലോ വിശ്വവിജ്ഞാനകോശം പോലെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അത് മാത്രമല്ല, അതിൻ്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, അത് എഴുതിയിരിക്കുന്നവർ മുഴുവനും ഗവേഷക വിദ്യാർത്ഥികളാ വിദ്യാർത്ഥിനികളാണ്. അതേമാതിരി കോളേജ് ടീ അധ്യാപികമാരുമാണ്. മലയാളം പഠിപ്പിക്കുന്ന കോളേജ് അധ്യാപികമാരാണ് ഈ കൃതികൾ മുഴുവൻ എഴുതിയിരിക്കുന്നവർ. അല്ലാത്തത് വളരെ കുറച്ച് ഒരു പത്ത് പതിനഞ്ചെണ്ണം ചെയ്തിരിക്കുന്നത് സ്റ്റുഡൻസുമാണ്, ഗവേഷക ഗവേഷണ വിദ്യാർത്ഥിനികളുമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അക്കാദമിക സ്വഭാവമുള്ള ഒരു പുസ്തകമായിട്ട് തന്നെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ടീച്ചറുടെ അക്കാദമിക കഴിവ് മുഴുവനും ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു സെലക്ഷനാണ് ഈ ഇരുപത്തേഴ് പേരെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന അക്കാദമിക സമൂഹത്തിന് ഏറ്റവും നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും ഈ പുസ്തകം എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. അത്രയും പേരെ അടയാളപ്പെടുത്താൻ കഴിഞ്ഞു കേരളത്തിൽ എന്ന് പറയുന്നതിന് വലിയൊരു കാര്യമാണ്. നമ്മൾ പെണ്ണെഴുത്തിനെ കുറിച്ചൊക്കെ പറയാറുണ്ടെങ്കിലും പെണ്ണെഴുത്ത് ഇത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്ന ഈ പുസ്തകം കണ്ടു കഴിയുമ്പോഴാണ്. അതിലൂടെ വിമോചനത്തെക്കുറിച്ച് പറയുന്നത് ഇപ്പം സൂചിപ്പിച്ചതുപോലെയുള്ള അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്ന സാവിത്രി രാജീവൻ്റെ കവിതകളൊക്കെ തലനാരിഴകീറി പരിശോധിച്ചിരിക്കുന്ന രീതിയിലാണ് ആ പുസ്തകത്തിൽ ഞാൻ വായിക്കാൻ എനിക്ക് വായിക്കാൻ പറ്റിയത്. അപ്പം അത്തരത്തിലുള്ള വളരെയധികം അക്കാദമിക സ്വഭാവമുള്ള ഒരു പുസ്തകമാണ് ഇത്. സ്റ്റുഡൻസിന്, അക്കാദമിക സമൂഹത്തിന് വളരെയധികം ഉപകരിക്കും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത്തരം ഒരു കലാവിരുന്ന് അല്ലെങ്കിൽ കലാകാരികളുടെ വിരുന്ന് നമുക്ക് ഒരുക്കി തന്ന ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ അഭിനന്ദനങ്ങൾ അറിയുന്നു. ഏറ്റവും ഇഷ്ടത്തോടു കൂടി ടീച്ചർക്ക് നന്ദി.
ഈ പുസ്തകത്തിൻ്റെ എഡിറ്റിങ്ങിനെ കുറിച്ചും അതിൻ്റെ മറുവാക്കായിട്ട് ടീച്ചർ ചെറിയ വാക്കിൽ.
വേദിയിലെ ആദരണീയരെ, സദസ്സിലെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വളരെ ചരിത്രപരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് ഇന്ന് ഈ നിമിഷം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കേരളീയ സ്ത്രീ വിമോചന ചരിത്രത്തിലെ അതിശ്രദ്ധേയമായ കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ് എഴുത്തിൻ്റെ ചരിത്രം തുടങ്ങുന്നത്. അതായത് മലയാളത്തിലെ എഴുത്തുകാരികൾ നമ്മുടെ സ്ത്രീ നവോത്ഥാന ചരിത്രത്തിന് എത്രമാത്രം സംഭാവനകൾ നൽകി എന്നതിൻ്റെ രേഖപ്പെടുത്തൽ കൂടിയാണ് ഈ പുസ്തകം. അതായത് സ്ത്രീക്ക് വാക്കുകളില്ലായിരുന്നൊരു കാലം, അഭിപ്രായമില്ലാതിരുന്നൊരു കാലം, അടിമയേക്കാൾ വളരെ നിന്ദ്യമായ രീതിയിൽ കരുതിയിരുന്ന ഒരു കാലത്ത് നിന്ന് പലതരത്തിലുള്ള ശക്തികളുടെ പ്രോത്സാഹനം കൊണ്ടാണ്, സഹായം കൊണ്ടാണ്, അതായത് നിരന്തര പോരാട്ടങ്ങൾ കൊണ്ടാണ് സ്ത്രീ ഇന്ന് നമ്മൾ കാണുന്ന തരത്തിലുള്ള പൗരയായി മാറിയത്. കഴിഞ്ഞ നൂറ്റാണ്ടിലും, ഇരുപതാം നൂറ്റാണ്ടിൽ നിന്ന് വളരെയധികം നമ്മൾ മുന്നോട്ട് പോയിട്ടില്ലെങ്കിലും കഴിഞ്ഞ നൂറ്റാണ്ടിലും രണ്ടാം പൗര എന്ന നിലയിൽ കരുതപ്പെട്ടിരുന്ന സ്ത്രീ വിമോ സ്ത്രീക്ക് മോചനം നേടി അവൾ ഒന്നാം പൗരയായി മാറുന്നതിന് സാംസ്കാരിക നായകന്മാരുടെയും അതുപോലെ തന്നെ ആക്ടിവിസത്തിൻ്റെയും അതുപോലെ എഴുത്തുകാരുടെയും അതുപോലെ ഏറ്റവും ഉന്നത നിലയിൽ നിന്ന് പ്രവർത്തിച്ച നമ്മുടെ നവോത്ഥാന നായകന്മാരുടെയും സംഭാവനകൾ വളരെ നിർണായകമായതാണ്. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് എഴുത്തുകാരികൾ എങ്ങനെയാണ് ഒരു നവോത്ഥാനത്തിലേക്ക് ഉയരുന്നതിന് സ്ത്രീക്ക് കരുത്തു പകർന്നത് എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ പുസ്തകം. അതായത് നമ്മൾ ഈ ചവിട്ടി നിൽക്കുന്ന മണ്ണ് തിരുവിതാംകൂറിൻ്റെ മണ്ണാണെന്ന് അഭിമാനപൂർവ്വം നമ്മൾ പറഞ്ഞിരുന്ന ഒരു തലമുറ നമ്മുടെ വിട്ടുപോയിരിക്കുന്നു. അഥവാ നമ്മൾ ഇന്നും അത് ഊറ്റം കൊള്ളുന്നു. ഈ തലമുറയെ ഉൾക്കൊള്ളുന്ന ഈ Thiruvanathapuram ത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ സ്ത്രീ വിമോചനത്തിൻ്റെ ശക്തിക്ക് ആക്കം കൂട്ടാനെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് വളരെ അഭിമാനപൂർവ്വം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എഴുന്നള്ളത്ത് ശംഖുമുഖത്തേക്ക് പോകുമ്പോൾ അര മുതൽ മുട്ടുവരെ മാത്രം ഒറ്റ വസ്ത്രം ധരിച്ചുകൊണ്ട് വീതിയേറിയ ആഭരണങ്ങൾ അണിഞ്ഞ് മാറുമറച്ച് ആ പുരുഷ പുരുഷ ജനങ്ങൾ നിറഞ്ഞ സദസ്സിലൂടെ ദീപാലങ്കാരങ്ങൾ വഹിച്ചു കൊണ്ടുപോകുന്ന സ്ത്രീയുടെ ആത്മാ ആത്മാവിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ അവസ്ഥ എത്ര ദയനീയമായിരുന്നുവെന്ന് ഊഹിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് നമ്മൾ ഇന്ന് ചവിട്ടി നിൽക്കുന്നത്. അഥവാ മേൽമുണ്ട് ധരിക്കാനെന്നുള്ള അവകാശം പോലുമില്ലാതെ, ശരിക്കു പറഞ്ഞാൽ ശരിയായ വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതെ വളരെ ശക്തമായി പോരാടി നീണ്ട യുദ്ധത്തിലൂടെ എന്ന് യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ അവകാ പൗരാവകാശം നേടി. അതായത് നമ്മുടെ ചരിത്രത്തിലെ രേഖ ഏറ്റവും ശക്തമായി നടന്ന പൗരാവകാശ സമരം എന്ന് പറയുന്നത് നമ്മുടെ മേൽമുണ്ട് കലാപം തന്നെയാണ്. അത് നടന്ന മണ്ണിലാണ് നമ്മൾ ഇന്ന് ഈ ചരിത്ര മുഹൂർത്തത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്ത്രീ പരപുരുഷന്റെ മുന്നിൽ ചെന്നാൽ ഉത്തരീയം മാറ്റി കാണിക്കണം, മേൽമുണ്ട് മാറ്റി കാണിക്കണം എന്നുള്ളൊരു ദുരാചാരം നിലനിന്നിരുന്ന നാട്. നമ്മുടെ റാണിക്ക് പര പരാതി കൊടുക്കാൻ പോയ ഒരു പെൺകുട്ടി മേൽവസ്ത്രം ഊരി കാണിച്ചില്ല. അവൾ പുറത്ത് പഠിച്ചു വന്ന, ഇംഗ്ലണ്ടിൽ പഠിച്ചു വന്ന കുട്ടിയാണ്, മേൽവസ്ത്രം ഊരി കാണിച്ചില്ല എന്ന് പറഞ്ഞ് കഴുത്ത് വെട്ടിക്കൊന്ന നാട്ടിൽ നിന്നാണ് നമ്മൾ ചവിട്ടി നിന്നുകൊണ്ട് സ്ത്രീ നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. അതായത് സ്ത്രീത്വത്തിൻ്റെ ഏറ്റവും ശക്തമായ വാല്യൂ മനസ്സിലാക്കിയ ഒരു മണ്ണാണിത്. ഇങ്ങനെയുള്ള വിമോചന പ്രസ്ഥാനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് സാഹിത്യരചനകൾ എത്രമാത്രം ശക്തമായ പിന്തുണയാണ് നൽകിയത് എന്നുള്ളതിൻ്റെ രേഖപ്പെടുത്തലാണ് ഈ പുസ്തകമെന്ന് ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ പ്രഭാവർമ്മ സാറും അതുപോലെ തന്നെ പുസ്തകം ഏറ്റുവാങ്ങിയ ടീച്ചറും നമ്മളോട് ഓർമ്മപ്പെടുത്തിയതാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് വളരെ പ്രത്യേകതയോടുകൂടി ഇതിനെക്കുറിച്ച് നിരന്തരമായ സംവാദങ്ങൾ നടക്കേണ്ട ഒരു വിഷയമാണ്, നിരന്തരമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇത്തരമൊരു വേദി അതിനുള്ളൊരു വേദി അല്ലെന്നുള്ളത് കൊണ്ട് കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. അതായത് ആദ്യമേ നന്ദി പറയുന്നതിനെ ഞാൻ പ്രഭാവർമ്മ സാറിനോട് അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് സാറോടൊരു പെർമിഷൻ ചോദിച്ചത്, സാറേ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, സാറൊന്ന് പ്രകാശനം ചെയ്യുന്നു. ഇപ്പോൾ ഒരു മടിയും കൂടാതെ വളരെയധികം സന്തോഷത്തോടു കൂടി എന്താണ് സാറത് സ്വീകരിച്ചു. സ്വീകരിച്ചത് മാത്രമല്ല, സാറ് വളരെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുകയും വളരെ മനോഹരമായി അത് നിർവഹിക്കുകയും ചെയ്തു. അപ്പോൾ വളരെ എന്താണ് സാഹിത്യ പുരസ്കാരങ്ങളുടെ ഏറ്റവും ഉന്നമായ ഉന്നമനത്തിൽ നിൽക്കുന്ന വ്യക്തിയും അതുപോലെ തന്നെ പിന്നെ കവി കവിത കവി എന്ന നിലയിൽ ഏറ്റവും അംഗീകാരമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയും ഗാനരചയിതാവും മാധ്യമപ്രവർത്തകനുമൊക്കെയായ വളരെ സാറിനെ സാറിൻ്റെ ആ ഒരു ഐഡിയോളജി, ഈ ആശയത്തോടുള്ള ഒരു ഐഡിയോളജിയുടെ മഹത്വം കൊണ്ടാണ് ഈ ഇത് ഈ പരിപാടി ഏറ്റെടുത്തതെന്ന് എനിക്ക് വളരെ നന്നായിട്ടറിയാം. സാറിനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ആനന്ദ് ടീച്ചർ മുപ്പത്തഞ്ച് വർഷത്തിൽ ഏറെയായി സ്ത്രീ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും കഴിഞ്ഞ കാലങ്ങളിൽ ജെൻഡർ അഡ്വ അഡ്വൈസറായും ഈ കാലത്ത് ജെൻഡർ പിന്നെ ജെൻഡർ കൗൺസിൽ ഹെഡായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. സ്ത്രീ വിമോചനത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും ടീച്ചർക്ക് മനസ്സിൽ മതിയാവില്ല, മതി പോരായത് ഇനിയും വേണമെന്നുള്ളൊരു ആശയമുള്ളവരാണ്. പക്ഷേ സമയപരിധി കൊണ്ടാണ് ടീച്ചർ അവിടെ നിന്ന് പിന്മാറിയത്. ടീച്ചർക്ക് ഞാൻ നന്ദി പറയുന്നു. ഇവിടെ വേദിയിൽ തിരക്ക് കൂട്ടുന്നുണ്ട് സമയത്തിൻ്റെ, കൊണ്ട് പ്രത്യേകം ഒരു വാക്കിൽ നന്ദി പറയുകയാണ്. പിന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം കൊണ്ട് ഈ സദസ്സിനെ ഗംഭീരമാക്കി മാറ്റിയ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് അവസരമൊരുക്കിയ, അല്ലെങ്കിൽ ഈ പൊതു വെളിച്ചത്തിലേക്ക്, അക്ഷരങ്ങളുടെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത് നൗഷാദ് ആണ്. പുസ്തക ലോകത്തിൻ്റെ പ്രസാധക സംഘത്തിൻ്റെ ആത്മാ ബുക്സിൻ്റെ പ്രസാധകൻ കൂടിയായ നൗഷാദാണ്. അക്കാദമിക പുസ്തകങ്ങളുടെ ഒരു വളരെ ശക്തമായ ഒരു പ്രതിനിധി എന്ന നിലയിൽ നൗഷാദിനുള്ള നന്ദി പ്രത്യേകം രേഖപ്പെടുത്തുന്നു. ഒന്നുകൂടി ഇവിടെ കൂടിയ എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത് ഒരു കൈ പഠിതാക്കൾക്കും വായനക്കാർക്കും ഗവേഷകർക്കും ഒരു കൈപ്പുസ്തകമായി സൂക്ഷിക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രത്യാശ സബലീകരിക്കുമെങ്കിൽ ഞാൻ ഈ ഈ എൻ്റെ അധ്വാനം ധന്യമായെന്ന് കരുതുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദങ്ങൾ.